ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് N I O S plus two വിദ്യാർത്ഥികളുടെ ഡേറ്റ എൻട്രി കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി ആറിൻ്റെ ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നോക്കിക്കേ, നമ്മുടെ കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി ആറ് ഡേറ്റ എൻട്രി ഓപ്പറേഷൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ നമുക്കറിയാം നാൽപ്പതിലാണ് നമ്മുടെ തിയറി എക്സാമിനേഷൻ വരുന്നത്. നമുക്ക് അനുവദിച്ചിട്ടുള്ള സമയം എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ്. രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ എഴുതി കൊടുക്കുക. നാൽപ്പത് മാർക്കിലാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കണേ. പിന്നെ അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഇരുപത്തിനാല് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ടോട്ടൽ ഉണ്ടാവുക. ഇരുപത്തിനാല് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അതിൽ ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് എന്താ, M C Q type questions ആയിരിക്കും. ഒരു ചോദ്യം തന്നിട്ട് നാല് ഓപ്ഷൻസ് ആയിട്ടുള്ള രീതിയിൽ തന്നിട്ട് അതിൽ നിന്നും ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. അതിനുശേഷം ക്വസ്റ്റ്യൻ നമ്പർ ഒൻപത് തൊട്ട് പതിനേഴ് വരെയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെയുള്ളതായിരിക്കും? ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പ് നിങ്ങൾക്കറിയാലോ, അതിൽ ട്രൂ ഓർ ഫോൾസ് വരാം, അല്ലെങ്കിൽ മാച്ച് the following വരാം, അല്ലേ? പല രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ കാണാനായിട്ട് സാധിക്കുന്നത്. Then അതിനുശേഷം സെക്ഷൻ ബി എടുത്തു കഴിഞ്ഞാൽ സെക്ഷൻ ബിയിൽ very short answer type questions ഉണ്ട്, ഷോർട്ട് ആൻസർ ടൈപ്പ് ഉണ്ട്, ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഡേറ്റ എൻട്രി ഓപ്പറേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ. ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വരിക. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒന്ന് വിശകലനം ചെയ്യാം. നോക്കിയേ, സെക്ഷൻ എയിലെ ആദ്യത്തെ question, long text can be broken down into many lines within a cell. You can do this through dash. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു ലോങ് ടെക്സ്റ്റിനെ നമുക്ക് ഒരു സെല്ലിനുള്ളിൽ നിരവധി വരികളായിട്ട് നമുക്ക് വിഭജിക്കാനായിട്ട് സാധിക്കും. ഇത് ഏതിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏതിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും? Wrap text in format right shift cells വഴിയാണോ, justify in edit right shift cells വഴിയാണോ, text wrapping in format right shift cells layout tab ഇതുവഴിയാണോ, അല്ലെങ്കിൽ ഓൾ ഓഫ് the above ആണോ ശരിയായ ആൻസർ? ഏതാണ്?
Wrap text in format, right shift cells എന്നുള്ളതാണ് ശരിയായ ആൻസർ. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. How can you update the values of formula cells if auto calculate mode of Excel is disabled? എന്താ പറഞ്ഞിരിക്കുന്നത് ഇവിടെ? നമ്മുടെ auto calculate mode of Excel നമ്മൾ ഡിസേബിൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഡിസേബിൾ ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഫോർമുല സെൽസിൻ്റെ വാല്യൂസിനെ നമുക്ക് എപ്രകാരം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും? എപ്രകാരം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും? ആൻസർ ഏതാണ്? എഫ് നയൻ അല്ലേ? എഫ് നയൻ വെച്ചിട്ട് നമുക്കതിനെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആൻസർ എഫ് നയൻ ആണ് കേട്ടോ. ഓർത്തോണം, auto calculate mode of Excel is disable ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഫോർമുല സെൽസിൻ്റെ വാല്യൂസ് നമുക്ക് എഫ് നയൻ വെച്ചിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് answer any one of the following. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏതെങ്കിലും ഒരെണ്ണത്തിന് നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. എന്താ പറഞ്ഞിരിക്കുന്നത്? Which of the following is not a valid function in M S Excel? അതേ താഴെ തന്നിരിക്കുന്നതിനകത്ത് എം എസ് എക്സലിൻ്റെ വാലിഡ് ഫങ്ഷൻ അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഏതായിരിക്കും? സബ്സ്ട്രാക്ട് ഓഫ് ആണ് അല്ലേ? സബ്സ്ട്രാക്ട് ഓഫ് എന്നുള്ളതാണ് ശരിയായ ആൻസർ. ഓപ്ഷൻ സി ആണ് ശരിയായ ആൻസർ. അടുത്തത് അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ആദ്യത്തെ ചെയ്യാം, അല്ലെങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആൻസർ ചെയ്യാം കേട്ടോ. Which function of Excel checks whether a condition is true or not? അതായത് ഒരു കണ്ടീഷന് അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സലിൽ ഒരു കാര്യം നമ്മൾ യൂസ് ചെയ്യും, ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യാറുണ്ട്. അത് ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? If function ആണ് അല്ലേ? If function ആണ് നമ്മൾ ഒരു കണ്ടീഷൻ ശരിയാണോ തെറ്റാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത്. സോ if function ആണ് അവിടെ ശരിയായ ആൻസർ. അടുത്തത് which is not a font style? താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് ഫോണ്ട് സ്റ്റൈലിൽ ഉൾപ്പെടാത്തത്? ഏതാണ്? ബോൾഡ് ആണോ, ഇറ്റാലിക്സ് ആണോ, സ്ട്രൈക്ക് ത്രൂ ആണോ, റെഗുലർ ആണോ? ഏതാണ് answer? Option C strike through ആണ് അല്ലേ? അതായത് ബോൾഡ്, ഇറ്റാലിക്സ്, റെഗുലർ ഇതെല്ലാം ഫോണ്ട് സ്റ്റൈലിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. എന്നാൽ സ്ട്രൈക്ക് ത്രൂ എന്ന് പറയുന്നത് നമ്മുടെ ഫോണ്ട് സ്റ്റൈലിൽ ഉൾപ്പെടാത്തതൊന്നാണ്. അടുത്ത നോക്കിയേ, control plus page down is use for. അതായത് കൺട്രോൾ പ്ലസ് പേജ് ഡൗൺ എന്ന് പറയുന്ന എന്താ ഷോർട്ട് കട്ട് കീസ് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനാണ്? Moving the cursor one page down അല്ലേ? വൺ പേജ് ഡൗണിന് വേണ്ടിയിട്ടാണ്. അത് ഓർത്തോണം. കൺട്രോൾ പ്ലസ് പേജ് ഡൗൺ എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? Moving the cursor one page down എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഓർത്തോണം കേട്ടോ. Control plus page down, moving the cursor one page down, അതാണ് ശരിയായ ആൻസർ. അടുത്തത് answer any one of the following. താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണത്തിന് ആൻസർ ചെയ്താൽ മതി കേട്ടോ. What type of chart is useful for comparing parts of a whole? അതായത് എന്താണ് പാർട്സ് ഓഫ് എ വോൾ മൊത്തത്തിൽ കമ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് ടൈപ്പ് ഓഫ് ചാർട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഏതാണ്? പൈ ചാർട്ടാണ്. അപ്പോൾ എല്ലാ ചാർട്ടുകളും ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ട് ചാർട്ട് ഒമ്പത് ചാപ്റ്ററാണ് പഠി ചാർട്ടാണ് പഠിക്കാനുണ്ട്. അത് പഠിച്ചു വെച്ചോണം കേട്ടോ. അടുത്ത അതിൻ്റെ ഓർക്കസ്ട്ര ആണ്. What type of chart is useful to track changes over short and long period of time? ഏതാണ് ആൻസർ വരുന്നത്? ഏത് ചാർട്ടാണ് നമ്മൾ ഉപയോഗപ്രദമാകുന്നത് എന്തിനു വേണ്ടിയിട്ട്? To track changes over short and long period of time അല്ലേ? Short and long period of ടൈമിൻ്റെ ആ ഒരു ചേഞ്ചസിനെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് ചാർട്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ലൈൻ ചാർട്ടാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ശരിയായ ആൻസർ. അടുത്തത് short cut key for redo ഏതാണ്? അൺഡോ, റീഡോ എല്ലാ ഷോർട്ട് കട്ട് കീസും പഠിച്ചു വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്കിവിടെ ചോദിച്ചിരിക്കുന്ന short cut key for redo ആണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഷോർട്ട് കട്ട് കീ? ഏതായിരിക്കും? കൺട്രോൾ പ്ലസ് വൈ ആണ് അല്ലേ? കൺട്രോൾ പ്ലസ് ഇസഡ് എന്തിൻ്റെയാണ്? അൺഡു ആണ്, ഓർത്തോണം കേട്ടോ. അപ്പോൾ അത് പഠിച്ചു വെച്ചോണേ. കൺട്രോൾ പ്ലസ് എക്സ് എന്ന് പറയുന്നത് കട്ട് ചെയ്യാനുള്ളതാണ്. കൺട്രോൾ പ്ലസ് വി എന്ന് പറയുന്നത് പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പോൾ റീഡോ അൺഡോ ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീസ് പഠിച്ചു വെക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. In the questions given below there are two statements marked as assertion and reason. താഴെ നമുക്ക് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. അതിലൊരെണ്ണം അസേഷനും അന്ന് ഒന്ന് നമുക്കതിൻ്റെ റീസണുമാണ് തന്നിരിക്കുന്നത്. സോ നമുക്കതിൻ്റെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ആ അസേഷനും റീസണും വായിച്ച് നോക്കിയതിന് ശേഷം ശരിയാണെങ്കിൽ കറക്റ്റ് ആൻസേഴ്സ് നമുക്ക് തന്നിരിക്കുന്ന ജോഡി നിന്ന് എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അസേഷൻ എന്താണെന്ന് നോക്കിയേ. In M S Word when the text reaches the right hand margin it automatically get shifted to the new line. ഇനി അതിൻ്റെ റീസൺ പറഞ്ഞിട്ടുണ്ട്. It is the text wrap feature available in word processor. Word പ്രോസസ്സറിൽ text wrap feature ഉള്ളതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിൻ്റെ ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണ് ശരിയായ ആൻസർ കേട്ടോ. അതായത് both A and R are true. അതായത് അസേഷനും റീസണിങ് ശരിയാണ്. And R is the correct explanation of, അതായത് അസേർഷൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ് റീസൺ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എ ആണ് ശരിയായ ആൻസർ. ഇനി നമുക്കതിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റിനിലേക്ക് കടക്കാം. നോക്കിയേ, അസേഷൻ തന്നിട്ടുണ്ട്. Writer is application software. Writer എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. ആൻഡ് റീസൺ തന്നിട്ടുണ്ട്. Application software is software which perform specific tax task for an end user. Okay, അപ്പം ഇതിനകത്ത് ഏതായിരിക്കും ശരിയായ ആൻസർ? അസേഷനും റീസണും തന്നിട്ടുണ്ട്. ഏതാണ് ശരിയായ answer? Both A and R are true അല്ലേ? എയും ആറും റീസൺ അസേഷനും റീസണും ശരി തന്നെയാണ്. റൈറ്റർ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. So application software ഈ software which perform specific task for end user. ശരിയായ പ്രസ്താവന തന്നെയാണ്. So both A and R are true and R is the correct explanation of A അല്ലേ?
ആറ് റീസൺ കൊടുത്തിരിക്കുന്നത്, അതായത് എയുടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ് റീസൺ ആയിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത്. സോ അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരി ആൻസർ. അടുത്തത് അസർഷൻ തന്നിട്ടുണ്ട്, cropping means to remove unwanted area from a image. Okay, അതിൻ്റെ റീസൺ എന്താ തന്നിരിക്കുന്നത്? Drawing tools are used to create graphics like rectangles, circles, etcetera. ഏതായിരിക്കും അതിൻ്റെ ശരിയായ ആൻസർ? ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ അല്ലേ? എന്താണ്? Both A and R are true. അതായത് എയും അസേഷനും റീസണും ശരിയാണ്, പക്ഷേ അവിടെ എന്താണ്? But R is not the correct explanation of A. അതായത് അസേഷനും റീസണും ശരി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ റീസണായിട്ട് കൊടുത്തിരിക്കുന്നത് ഈ ഒരു അസേഷൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ അല്ല റീസണായിട്ട് കൊടുത്തിരിക്കുന്നത്. സോ ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത അസേഷനാണ്, നോക്കിയേ, Writer is a word processing software. Writer എന്ന് പറയുന്ന ഒരു വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയർ ആണ്. Style is a set of text formatting characteristics such as font size, colour and alignment. നോക്കിക്കേ, ഏതാ ശരി ഉത്തരം ഇതിനകത്ത്? ഏതാ ശരി ഉത്തരം? ഓപ്ഷൻ ബി ആണല്ലേ? ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ. അതായത് both A and R are true but R is not the correct explanation of A അല്ലേ? അതായത് എയും അല്ലെങ്കിൽ റീസണിങ്ങും ഒക്കെ എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്, പക്ഷേ എയുടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ അല്ല എന്തായിട്ട് കൊടുത്തിരിക്കുന്നത്, ആർ റീസണായിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത സെക്ഷനാണ് ട്രൂ ഓർ ഫോൾസ് ആണ്. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ എന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. End key moves the cursor to the beginning of a line. എന്താ, ശരിയാണോ തെറ്റാണോ? എന്താ? ഫോൾസ് ആണല്ലേ? ഫോൾസ് ആണ്. ഇത് നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞ ബിഗിനിങ് ഓഫ് എ ലൈനും അല്ലേ, ബിഗിനിങ് ഓഫ് എന്താ end of the document, beginning of the document already നമ്മൾ പഠിച്ചാണ് ഷോർട്ട് കട്ട് കീസൊക്കെ. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? End key moves the cursor to the beginning of a line ആണ്. സോ അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഏതായിരുന്നു? ഹോം ആണല്ലേ? ഹോം കീ അല്ലേ moves the cursor to the beginning of line വരുന്നത്. സോ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അടുത്ത backspace key delete the character to the left of the cursor. ശരിയാണോ തെറ്റാണോ? എന്താ? ട്രൂ ആണ് അല്ലേ? ബാക്ക് സ്പേസ് കീ നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് നമ്മുടെ എന്താ കേഴ്സർ വെച്ചിട്ട് അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? സോ അത് ശരിയായ പ്രസ്താവനയാണ്. അടുത്തത് home key is used to return you to the main page or home page. ശരിയാണോ തെറ്റാണോ? ഹോം കീ യൂസ് ചെയ്യുന്നത് return you to the main page അല്ലെങ്കിൽ ഹോം പേജ്, ഹോം പേജിലേക്കോ അല്ലെങ്കിൽ മെയിൻ പേജിലേക്കോ റിട്ടേൺ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഹോം കീ നമ്മൾ യൂസ് ചെയ്യുന്നത്. ശരിയാണോ തെറ്റാണോ?
ശരിയാണല്ലേ? ട്രൂ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. Page up key is used to scroll upward through a document quickly. ശരിയാണോ തെറ്റാണോ? ട്രൂ ആണല്ലേ? പേജ് അപ്പ് കീ എന്തിനാ യൂസ് ചെയ്യുന്നത്? Scroll upward through a document quickly. അതായത് ഒരു ഡോക്യുമെൻറ്റിനെ പെട്ടെന്ന് നമുക്ക് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് പേജ് അപ്പ് കീ. അപ്പോൾ അതിനകത്ത് ശരിയായ പ്രസ്താവനകൾ കാണാതെ അങ്ങ് പഠിച്ചു വെച്ചോളൂ കേട്ടോ. ഓക്കെ, അടുത്താണ് ഫിൽ ഇൻ the blanks ആണേ. ഓക്കെ, ഇതെല്ലാം നമ്മൾ പഠിച്ചത് തന്നെയാണ് അല്ലേ? നോക്കിക്കേ, short cut key for cut എന്താണ്? കൺട്രോൾ കൺട്രോൾ പ്ലസ് എക്സ് ആണ് ഷോർട്ട് കട്ട് കീ ഫോർ കട്ടിൻ്റെ വരുന്നത് അല്ലേ? ഇനി കോപ്പിയുടെ ആണെങ്കിലോ കൺട്രോൾ പ്ലസ് ഏതാണ്? സി ആണ് അല്ലേ? കോപ്പിയുടെ സി ആണ്. പേസ്റ്റ് ആണെങ്കിൽ ഏതാണ്? പേസ്റ്റ് ആണെങ്കിൽ കൺട്രോൾ പ്ലസ് വി ആണ് അല്ലേ? കൺട്രോൾ പ്ലസ് വി ആണ് ഏത്? പേസ്റ്റിൻ്റെ. ഇനി അൺഡു ആണെങ്കിലോ C T R L control plus Z ആണ് അല്ലേ? റീഡു ആണെങ്കിൽ കൺട്രോൾ പ്ലസ് വൈ ആണ് അല്ലേ? കൺട്രോൾ പ്ലസ് വൈ ആണെങ്കിൽ റീഡോയും കൺട്രോൾ പ്ലസ് ഇസഡ് ആണെങ്കിൽ അൺഡു ആണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഫിൽ ഇൻ the blanks ഇനി ടു ആണ് പറഞ്ഞേക്കുന്നത്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ, നമ്മൾ ഫുള്ളും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് answer any one of the following. ഏതെങ്കിലും ഒരെണ്ണത്തിന് ആൻസർ ചെയ്താൽ ഓർ ക്വസ്റ്റ്യൻ ആണേ. നോക്കിക്കേ, dash key should be press to go to the top of the document. ഒരു ഡോക്യുമെൻറ്റിൻ്റെ ടോപ്പിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഏത് കീ പ്രസ് ചെയ്താലാണ് നമുക്ക് ഡോക്യുമെൻറ്റിൻ്റെ ടോപ്പിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്? ഏതാണ്? കൺട്രോൾ പ്ലസ് ഹോം ആണ് അല്ലേ? കൺട്രോൾ പ്ലസ് ഹോം ആണ്. ഹോം കീ പ്രസ് ചെയ്താലാണ് go to the top of the document. അടുത്ത dash keys should be press to run a slide show. Slide show run ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് കീ പ്രസ് ചെയ്യണമെന്നാണ്? എഫ് ഫൈവ് ആണ് കേട്ടോ. F five key should be press to run a slide show. അടുത്തത് all formulas in M S Excel must begin with dash sign. നമുക്കറിയാം എം എസ് എക്സലിൽ ഒരു ഫോർമുല സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് സൈനാണ് നമുക്ക് വേണ്ടത്? ഈക്വൽ ടു സൈൻ ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ഈക്വൽ ടു സൈൻ ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ in M S Word dash help to set tabs, to set indents and to change page margins. ഏതാണ് ശരിയായ ആൻസർ? ഇത് നമുക്ക് പഠിക്കാനുള്ള റൂളറാണ് അല്ലേ? റൂളർ അല്ലേ ഇതിന് ഹെൽപ്പ് ചെയ്യുന്നത് അല്ലേ? റൂളറാണേ. ഓക്കെ, റൂളർ റൂളർ എന്താണെന്ന് പഠിക്കണം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. In M S Word ruler help to set tabs, to set indents and to change page page margins. റൂളറാണ് help ചെയ്യുന്നത്. ഇനി അടുത്തത് answer any one of the following. നോക്കിക്കേ, ഏതെങ്കിലും ഒരെണ്ണത്തിന് ആൻസർ ചെയ്താൽ മതി. What is the command to move selected text from one place to another? ഒരു പ്ലേസിൽ നിന്ന് മറ്റൊരു പ്ലേസിലേക്ക് സെലക്ട് ചെയ്ത ടെക്സ്റ്റിനെ മാറ്റണമെന്ന്, മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് കമാൻഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഏതാണ്? കട്ട് ആൻഡ് പേസ്റ്റ് ആണ് അല്ലേ? കട്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു ടെക്സ്റ്റിനെ ഫുള്ളായിട്ട് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി എന്താണ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് പേസ്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത് നോക്കി, what is the command to copy selected text from one place and paste it to another place? അതായത് ഒരു ടെക്സ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്, ആ ടെക്സ്റ്റിനെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏത് സോറി കോപ്പി ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അതിന് വേണ്ടി ഉപയോഗിക്കുന്ന കമാൻഡ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? കോപ്പി ആൻഡ് പേസ്റ്റ് ആണ് അല്ലേ? Copy and paste. Copy paste എന്ന് എഴുതിയാലും ശരിയാണ് കേട്ടോ. അടുത്ത question, which bar which bar is used for quick access to commonly used command and tools? ഏതാണ് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ കോമൺലി ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഏതാ, ഏത് ബാറാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന്? അതായത് കോമൺലി നമ്മൾ കമാൻഡ്സും ടൂൾസും ഒക്കെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ബാർ ഏതാ? ടൂൾ ബാർ അല്ലേ? ടൂൾ ബാറാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ടൂൾ ബാർ. ടൂൾ ബാർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? Quick access to commonly used commands and tools. Okay, which bar is used for the border and pattern tab in M S Excel? ഏതാണ്? ബോർഡറിനും പാറ്റേൺ ടാബിനും ഒക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏതാണ് ബാർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഫോർമാറ്റിംഗ് ടൂൾ ബാർ അല്ലേ? Formatting tool bar is used for the border and pattern tab in M S Excel. അടുത്തത്, the intersection of row and column is called a dash. എന്താണ്? Intersection of row and column is called a എന്താ? റോയും കോളവും ബന്ധിപ്പിക്കുന്ന ഇൻ്റർസെക്ഷൻ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്നതിന് നമ്മൾ എന്തെന്നാ പറയുന്നത്? ഒരു സെല്ലെന്നാണ് പറയുന്നത് അല്ലേ? സെല്ലെന്നാണ് ആൻസർ വരുന്നത്. Intersection of row and column is called a cell. Okay, clear ആയല്ലോ. അപ്പോൾ one word objective type questions കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് സെക്ഷൻ ബിയിലെ ഈ പറഞ്ഞ പോലെ എന്താണ് short answer, very short answer, essay type questions ആണ് നോക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത് ഓക്കെ ഇനിയുള്ള ക്വസ്റ്റ്യൻ നമുക്ക് പാർട്ട് ടു ആയിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത്രയും ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക.